കുട്ടികളെ എല്ലാവർക്കും Mallu Kids വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചന്ദ്രദിനത്തോടനുബന്ധിച്ച് നമുക്കൊരു പാട്ടായാലോ? അപ്പോൾ കൂടെ പാടണേ. അപ്പോൾ നമുക്ക് നേരെ പാടണം.
അമ്പിളിമാമന്റെ പുഞ്ചിരി കണ്ടപ്പോ ചെമ്പക പൂവൊന്ന് നാണിച്ച്, ചെമ്പക പൂവൊന്ന് നാണിച്ച്. എന്താണ് മാമനെ കാലത്ത് കാണാത്ത കള്ളക്കുറുക്കനും ചോദിച്ച്, കള്ളക്കുറുക്കനും ചോദിച്ച്. അമ്പിളി മാമൻ കമ്പിളി വേണമെന്ന് എന്നോട് ചൊല്ലിയ ചങ്ങാതി, എന്നോട് ചൊല്ലിയ ചങ്ങാതി. മാനത്തിന്റെ മേഘത്തിലാലെ ചമച്ചിട നല്ല പുതപ്പിന് ചേലായി, നല്ല പുതപ്പിന് ചേലായി. അമ്പിളി മാമന്റെ പുഞ്ചിരി കണ്ടപ്പോ ചെമ്പക പൂവെന്ന് നാണിച്ച്, ചെമ്പക പൂവെന്ന് നാണിച്ച്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഫോണിലേക്ക് ലഭിക്കുന്നതാണ്.